ലോർഡ് ദൈവത്തിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന youtube ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപാകെ കടന്നു വരുവാൻ സർവശക്തനായ ദൈവം ഒരുക്കി തന്ന സാവകാശത്തെ ഓർത്ത് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ ഒരു വചന സന്ദേശവുമായിട്ടല്ല കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് പകലിൽ ഒരു ആത്മീകമായ ഒരു വെളിപ്പെടുത്തൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നാം എല്ലാവരും വളരെ വിഷയങ്ങളുടെ മുഖത്തൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളാണ്. ഈ ലോകത്തിൽ പ്രശ്നങ്ങളില്ലാത്ത വ്യക്തികൾ ചുരുക്കമാണ്. ഈ ലോകത്തിൽ എല്ലാ എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇന്ന് പകലിൽ നാം അടിയന്തരമായിട്ട് ചില വിടുതലുകൾ പ്രതീക്ഷിക്കുന്നവരാണ് എങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ചില വേഗത്തിൽ ചില മറുപടികൾ അയക്കണമോ? അതിനായിട്ട് നാം മൂന്ന് കൂട്ടം കാര്യങ്ങൾ നാം ചെയ്താൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ അടിയന്തരമായിട്ട് വേഗത്തിൽ ചില ഉത്തരങ്ങൾ നൽകിത്തരുവാൻ മതിയായവനാണ്. ഞാൻ ഇന്ന് പകലിൽ ആ ഒരു വിഷയമാണ് നിങ്ങളുടെ മുമ്പാകെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ഇന്ന് പകലിൽ നാം ഓരോരുത്തരും നമ്മുടെ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ പലതും, ചിലത് നമുക്ക് ലഭിക്കാം, ചിലത് നമ്മളുടെ ജീവിതത്തിൽ വളരെ കാലദൈർഘ്യം എടുത്തുകൊണ്ട് ചിലത് നടക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇന്ന് പകലിൽ വേഗത്തിൽ ചില ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുന്നവരാണ് നാം നാമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ട മൂന്ന് കൂട്ടം കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നാം നമ്മുടെ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ വ്യക്തമായിട്ട് നാം ചോദിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഒന്നാമത്തെ ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ വിഷയം, നാം നമ്മുടെ വിഷയങ്ങളെ നാം ഒരു പേപ്പറിൽ എഴുതി നാം അതിനെ വ്യക്തമായിട്ട് അതിനെ എഴുതുന്നവരായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് ദൈവത്തിൻ്റെ മുൻപാകെ നാം പേപ്പറിൽ എഴുതി ദൈവസന്നിധിയിൽ വെച്ചാൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നാം എഴുതുന്ന വിഷയങ്ങളുടെ മുഖത്ത് നാം ആ പേപ്പറിൽ കൈവച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ദൈവമെന്ന് പറഞ്ഞാൽ നമ്മിൽ നിന്ന് ചിലത് ആഗ്രഹിക്കുന്നവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. നാം ദൈവത്തോടു കൂടെ നടന്നിട്ട് ഒന്നും മിണ്ടാതെ, നമ്മുടെ ആവശ്യങ്ങളൊന്നും ദൈവത്തോട് പറയാതെ, വ്യക്തതയില്ലാതെ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഒന്നും പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കത്തില്ല. നമ്മുടെ ആവശ്യങ്ങൾ നാം ദൈവത്തോട് നാം ചോദിക്കണം വ്യക്തമായിട്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ, സ്തോത്രം, വളരെ നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്നവരായിരിക്കാം നാം ഒരു പക്ഷേ. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നമ്മുടെ ആവശ്യങ്ങൾ വ്യക്തമായിട്ട് നാം ദൈവത്തോട് ചോദിച്ചാൽ ഹാലലൂയ സ്തോത്രം. ആ ചോദിക്കുന്ന വിഷയം എന്തായിരുന്നാലും എന്താവശ്യങ്ങളുമായിക്കൊള്ളട്ടെ, ഹാലലൂയ സ്തോത്രം. ചിലർ കടഭാരമുള്ളവരായിരിക്കാം, ചിലർ ഹാലലൂയ സ്തോത്രം മറ്റു പല വിഷയങ്ങളുമുള്ളവരായിരിക്കാം, ജോലിയില്ലാത്തവരായിരിക്കാം, വിവാഹം നടക്കാനുള്ളവരായിരിക്കാം, ഹാലലൂയ തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവരായിരിക്കാം. എന്ത് വിഷയങ്ങളുമായിക്കൊള്ളട്ടെ, നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം അത് ഹാലലൂയ സ്തോത്രം ഒരു പേപ്പറിൽ എഴുതി നാം ദൈവസന്നിധിയിൽ വെച്ചിട്ട് അതിനെ അതിൻ്റെ പുറത്ത് നാം കൈവച്ച് പ്രാർത്ഥിച്ചാൽ ഹാലലൂയ സ്തോത്രം ദൈവം നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാനിടയായിത്തീരും. ആമേൻ. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലാണ് നമ്മുടെ ദൈവത്തിന് നമ്മോട് കരുണ തോന്നുന്നത്. ഹാലലൂയ സ്തോത്രം. ഒരപ്പൻ ഹാലലൂയ സ്തോത്രം ആമേൻ ഒരു മകനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, മകൻ ഹാലലൂയ സ്തോത്രം തൻ്റെ ആവശ്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുവാനല്ല മകന് ഹാലലൂയ സ്തോത്രം മകൻ എന്താവശ്യങ്ങളാണോ ഹാലലൂയ സ്തോത്രം അത് വ്യക്തമായിട്ട് അപ്പനോടത് പറയണം. ഹാലലൂയ സ്തോത്രം. അപ്പനോട് പറഞ്ഞെങ്കിൽ മാത്രമേ, വ്യക്തമായിട്ട് അപ്പനോട് ചോദിച്ചെങ്കിൽ മാത്രമേ ആ വിഷയത്തിന് വേണ്ടി ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കത്തുള്ളൂ. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം നാം വ്യക്തതയോടുകൂടെ ദൈവത്തോട് ചോദിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി ആ വിഷയത്തെ നൽകി തരുവാനിടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, അതൊരു പേപ്പറിൽ എഴുതി ഹാലലൂയ സ്തോത്രം ആ പേപ്പറിൻ്റെ പുറത്ത് നിങ്ങൾ കരം വെച്ച് ഹാലലൂയ സ്തോത്രം എന്നും ആ വിഷയം നാം നാം ദൈവസന്നിധിയിൽ ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഹാലലൂയ സ്തോത്രം. ഒരു വിഷയത്തിന് വേണ്ടി നാം ദീർഘനാളുകളായിട്ട് നാം പ്രാർത്ഥന കഴിക്കുന്നുവെങ്കിൽ ഹാലലൂയ സ്തോത്രം ദൈവം നമ്മുടെ പ്രാർത്ഥന ശ്രദ്ധ വെച്ച് എന്നും കേൾക്കുന്നതാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം നമ്മുടെ വിഷയങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഹാലലൂയ സ്തോത്രം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, നാം എന്ത് വിഷയത്തിനാണോ നാം ഭാരപ്പെടുന്നത്, നാം ഏത് വിഷയത്തെക്കുറിച്ചാണോ നാം ആമേൻ ഹാലലൂയ സ്തോത്രം വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ നാം വളരെ ആമേൻ വിഷയങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, നാം ചോദിക്കുന്ന വിഷയത്തിനകത്ത് നാം അതിനെ ഉത്തമമായിട്ട് നാം ആഴമായിട്ട് ഹാലലൂയ സ്തോത്രം അതിനെ ഒരു ദൃഢധൈര്യത്തോടുകൂടെ അതിൽ വിശ്വസിക്കുന്നവരായിരിക്കണം. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നാം കടഭാരത്താലായിരിക്കാം ഭാരപ്പെടുന്നത്, ആമേൻ ഹാല മറ്റ് രോഗങ്ങളാലായിരിക്കാം ഭാരപ്പെടുന്നത്. ഈ വിഷയങ്ങളെ നാം ദൈവത്തോട് അറിയിക്കുമ്പോൾ ആമേൻ ഹാല എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഒരു അത്ഭുതത്തെ പ്രവർത്തിക്കുമെന്നുള്ളത് നാം ഉത്ത നാം അത് ദൃഢമായിട്ട് നാം ഉറച്ച് അടിയുറച്ച് അതിൽ വിശ്വസിക്കുന്നവരായിരിക്കണം. ഹാലലൂയ സ്തോത്രം. രണ്ടാമത്, നമ്മിൽ നിന്ന് ആഴമേറിയൊരു വിശ്വാസം ദൈവം അത് പ്രതീക്ഷിക്കുന്നു. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ നാം ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ആമേൻ ഹാലലൂയ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽ ദൈവം വേഗത്തിൽ വിടുതലുകളെ അയക്കുവാൻ മതിയായവനാണ്. ഹാലലൂയ സ്തോത്രം. ഒന്നാമത്തെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, നാം ദൈവത്തോട് ചോദിക്കുന്നവരായിരിക്കണം. രണ്ടാമത്തെ വിഷയം, ചോദിക്കുന്ന വിഷയത്തിൽ നമുക്ക് ഒരു ദൃഢമേ ദൃഢമേറിയ അല്ലെങ്കിൽ ആഴമേറിയ ഒരു വിശ്വാസമുണ്ടായിരിക്കണം. ഹാലലൂയ സ്തോത്രം. ആമേൻ ഹാലലൂയ. മലകളെ തകർക്കുവാൻ കഴിയത്തക്ക രീതിയിൽ ആമേൻ ഹാലലൂയ മലയോട് ഇറങ്ങി കടലിലേക്ക് ചാടിപ്പോകാ എന്ന് പറയത്തക്ക രീതിയിൽ അതുപോലൊരു വിശ്വാസം നമ്മിൽ നിന്ന് ഉടലെടുത്താൽ ഹാലലൂയ സ്തോത്രം, നാം വലിയവ കാണുവാനിടയായിത്തീരും. വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം, അത് ഏത് വിഷയത്തിലായിരുന്നാലും നമുക്കൊരു വിശ്വാസമുണ്ടെങ്കിൽ ഹാലലൂയ, നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിപ്പാൻ മതിയായവനാണെന്നുള്ളത് നാം ഹാലലൂയ സ്തോത്രം ആഴമായിട്ട് നാം വിശ്വസിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനിടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ഹാലലൂയ സ്തോത്രം. വിശ്വാസം കേൾവിയാലാണ് വരുന്നത്. കേൾവി എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ വചനത്താലാണ് വരുന്നത്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിച്ചാൽ നാം ദൈവത്തിൻ്റെ മഹത്വം കാണുവാനിടയായിത്തീരും. മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മിൽ നിന്ന് ഉടലെടുക്കുന്ന ആ വിശ്വാസം, ഹാലലൂയ സ്തോത്രം, അത് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. ഹാലലൂയ. വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി. ഹാലലൂയ. മൂന്നാമതായിട്ടുണ്ടാകേണ്ടത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ നമ്മിൽ നിന്ന് ഒരു വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ഉണ്ടാകണം. ആമേൻ. കാനാവിലെ കല്യാണ ആ ഒരു ദിവസം, കാനാവിലെ കല്യാണത്തിൻ്റെ ദിവസം കർത്താവ് ആമേൻ വിശ്വാസത്താൽ പറഞ്ഞു, കൽഭരണികളിൽ ആമേൻ വെള്ളം നിറയ്ക്ക എന്ന്. ഹാലലൂയ സ്തോത്രം. അതുപോലെ പത്രോസ് ഹാലലൂയ സ്തോത്രം, കർത്താവ് കടലിൻ്റെ മീതെ നടന്നു വന്നപ്പോൾ പത്രോസ് പറഞ്ഞു, കൂടെ ഒന്ന് നടക്കണമെന്ന്. ഹാലലൂയ. വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി. ഹാലലൂയ. ഇന്ന് പകലിൽ ആമേൻ മൂന്നാമതായിട്ട് ഞാൻ പറയുന്നു, നിങ്ങളിൽ നിന്നുണ്ടാകേണ്ടത് വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി ഉണ്ടാകട്ടെ. ഹാലലൂയ സ്തോത്രം. നിങ്ങൾക്ക് ജോലിയില്ലയോ? ഹാലലൂയ സ്തോത്രം. എനിക്ക് ഇന്ന രാജ്യത്ത് എനിക്ക് ജോലി ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് മാത്രമല്ല, ആ രാജ്യത്തിലേക്ക് ഞാൻ കടന്നു വന്ന് വിശ്വാസത്താൽ നിങ്ങളൊന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറായിക്കേ. ഹാലലൂയ സ്തോത്രം. നിങ്ങൾക്ക് ആമേൻ തലമുറകളില്ലയോ? ഹാലലൂയ സ്തോത്രം. ഞങ്ങൾക്ക് കുഞ്ഞിനെ ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാകുക. ഹാലലൂയ സ്തോത്രം. ആമേൻ. ഇന്ന് പകലിൽ ആ കുഞ്ഞിൻ്റെ പേര് നിങ്ങൾ വിശ്വാസത്താൽ പറയുക. ഹാലലൂയ സ്തോത്രം. ആമേൻ. വിശ്വാസത്താൽ ഒരു സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുക. ഹാലലൂയ സ്തോത്രം. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിങ്ങൾ രോഗികളായി ഭാരപ്പെടുന്നുവോ? ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറാകുക. ആമേൻ. നിങ്ങളുടെ വിഷയത്തിനകത്ത് ആമേൻ ഹാല വിശ്വാസത്താൽ ഒരു സ്റ്റെപ്പ് വെച്ചാട്ടെ. ഹാലലൂയ സ്തോത്രം. എൻ്റെ ദൈവം സൗഖ്യദായകനാണ്. ഹാലലൂയ സ്തോത്രം. എൻ്റെ ദൈവം കാൽവറി ക്രൂശിൽ എനിക്ക് വേണ്ടി മരിച്ചത് അവൻ എൻ്റെ രോഗങ്ങൾക്ക് പരിഹാരമായിട്ടാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ ഹാലലൂയ നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. ഹാലലൂയ സ്തോത്രം. ആ ദൈവത്തിൻ്റെ മന്ദിരത്തിനകത്ത് ഹാലലൂയ സ്തോത്രം രോഗമായിട്ട് അവൻ ഭാരപ്പെടുത്തുവാൻ പിശാചിന് അവകാശമില്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറായാട്ടെ. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി നിങ്ങളിൽ നിന്ന് വരട്ടെ. ഹാലലൂയ. ആമേൻ. വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ ഹാലലൂയ സ്തോത്രം അത് നമ്മിൽ നിന്ന് ഉടലെടുക്കുമ്പോൾ, ഇത് മൂന്നും നമ്മിൽ നിന്ന് വെളിപ്പെടുമ്പോൾ സ്വർഗം അത് കാണുവാനിടയായിത്തീരും. സർവശക്തനായ ദൈവം അത് കാണുവാനിടയായിത്തീരും. ആമേൻ. അടിയന്തരമായിട്ട് ചില വിഷയങ്ങളിൽ ഭാരപ്പെടുന്നവരാണോ നിങ്ങൾ? ഹാലലൂയ സ്തോത്രം. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ആമേൻ ഹാലലൂയ സ്തോത്രം ആരും കണ്ടിട്ടില്ലാത്ത ആമേൻ ആരും കേട്ടിട്ടില്ലാത്ത വഴികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറാകട്ടെ. ഹാലലൂയ, സ്തോത്രം. ഒന്നാമത് നാം ഞാൻ പറഞ്ഞല്ലോ, അവൻ ഒന്നാമത് അവൻ നമുക്ക് ഏത് വിഷയത്തിലാണോ നാം ഭാരപ്പെടുന്നത് ആ വിഷയം നാം വ്യക്തമായിട്ട് ദൈവത്തോട് ചോദിക്കണം. ഹാലലൂയ, സ്തോത്രം. രണ്ടാമത് ആ ചോദിക്കുന്ന വിഷയം നമുക്ക് ആമേൻ ഹാലലൂയ സ്തോത്രം ആഴമേറിയൊരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ഹാലലൂയ. മൂന്നാമത് ആ വിശ്വാസത്തിന് വേണ്ടി ഒരു പ്രവൃത്തി അത് നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹാലലൂയ, സ്തോത്രം. ഇന്ന് പകൽ ഹാലലൂയ സ്തോത്രം നിങ്ങളുടെ വിശ്വാസത്തിനകത്ത്, നിങ്ങളുടെ വിഷയത്തിനകത്ത് ആമേൻ വിശ്വാസത്താൽ ഒരു സ്റ്റെപ്പ് വയ്ക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ, ഹാലലൂയ, ഹാലലൂയ, സ്തോത്രം, സ്തോത്രം. ഇന്ന് പകൽ ആമേൻ ചിലരോട് ദൈവത്തിൻ്റെ ശബ്ദമുണ്ടാകുന്നു, വിശ്വാസത്താൽ ഒരു സ്റ്റെപ്പ് വെച്ചാട്ടെ. ഹാലലൂയ, സ്തോത്രം. വിശ്വാസത്താൽ ഹാലലൂയ സ്തോത്രം. ഒരു ഭവനം നിങ്ങൾക്കില്ലയോ? ഹാലലൂയ സ്തോത്രം. ആ ഭവനത്തെ നിങ്ങൾ വിശ്വാസത്താൽ കണ്ടിട്ട് ഞാൻ ആ ഭവനത്തിനകത്ത് ആമേൻ കയറിയിരിക്കുന്നതായിട്ട് നിങ്ങൾ വിശ്വാസത്താൽ ഒരു സ്റ്റെപ്പ് വെച്ചാട്ടെ. ആമേൻ ലോകം നിങ്ങളെ നോക്കിക്കൊണ്ട് പറയും ആമേൻ നിങ്ങൾ പൊട്ടനാണെന്ന്. ഹാലലൂയ സ്തോത്രം. നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നെന്ന് പറയും. ഹാലലൂയ സ്തോത്രം. നിങ്ങൾ വിശ്വാസത്താൽ ഒരു ആമേൻ ഹാലലൂയ സ്തോത്രം ഒരു സ്റ്റെപ്പ് വെച്ചാട്ടെ. ദൈവം ആ സ്റ്റെപ്പിനെ ദൈവം കാണുവാനിടയായി തീരും. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ വിശ്വാസത്താൽ ഹാലലൂയ സ്തോത്രം പലതിനെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ആ വിശ്വാസത്തിനകത്തൊരു സ്റ്റെപ്പ് നാം വയ്ക്കുന്നത് സ്വർഗം കാണുകയാണ്. ഹാലലൂയ. ഇന്ന് പകൽ ദൈവം വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ മതിയായവനാണ്. ഹാലലൂയ. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് ആമേൻ ഉടലെടുക്കുന്നത് സ്വർഗം കാണുകയാണെങ്കിൽ, ഹാലലൂയ സ്തോത്രം. ഞാൻ പറഞ്ഞല്ലോ, ആമേൻ അടിയന്തരമായിട്ട് ചില വിഷയങ്ങളുടെ അകത്ത് ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. ഹാലലൂയ സ്തോത്രം. ആമേൻ ആമേൻ വേഗത്തിൽ ചില വിടുതലുകൾ ആഗ്രഹിക്കുന്നവർ എനിക്ക് എൻ്റെ ഈ ഈ ഒരു സന്ദേശം, ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങളെ ആമേൻ ദൈവം നിങ്ങളെ കൊണ്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ദൈവത്തോട് ചോദിക്കുക. രണ്ടാമത് ആ ചോദിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുക, ആഴമേറിയ വിശ്വാസം. ഹാലലൂയ സ്തോത്രം, സ്തോത്രം. ഇന്ന് പകൽ ആമേൻ ആ വിശ്വസിക്കുന്ന വിഷയത്തെ നിങ്ങളൊരു ആമേൻ ഹാലലൂയ സ്തോത്രം ഒരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം, ഒരു പ്രവൃത്തി നിങ്ങളിൽ നിന്ന് ഉടലെടുക്കട്ടെ. ഇത് മൂന്നും സ്വർഗം കാണുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാത്ത വാതിൽ ഹാലലൂയ സ്തോത്രം സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു നൽകിത്തരും. ഹാലലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വാക്കുകളാൽ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വീഡിയോ ഏവർക്കും അനുഗ്രഹപ്രദമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. God bless you all.